നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇത് ആദ്യത്തെ ദേവാലയമാണ്. ഇതൊരു ആചാരത്തിന്റെ ഭാഗമാണ് കരോൾ ഗാനം.
അതെ.
ഞങ്ങൾ മൂന്ന് പാട്ടാണ് പാടുന്നത് കരോൾ ഗാനം. ആ മൂന്ന് പാട്ട് പാടുമ്പോൾ ഇവിടെ നമ്മുടെ പള്ളിയിലെ കോമ്പൗണ്ടിൽ ചെയ്യുമ്പോൾ ഇതിന് മൈക്കിന് അനുവാദം കിട്ടണമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങളത് തീർച്ചയായിട്ടും എടുക്കും. ഈ കഴിഞ്ഞ ഞായറാഴ്ച ഇരുപത്തിരണ്ടാം തീയതി ഞങ്ങൾ ചാവക്കാട്ടേക്ക് ഇത് കരോൾ ഗാനം പോയിരുന്നു. ഞങ്ങൾ മൈക്കിൻ്റെയും റോട്ടിലുള്ളതിൻ്റെയും ഒക്കെ പെർമിഷൻ എടുത്തിട്ടുണ്ട്. ഞങ്ങളങ്ങനെ ചെയ്യുന്നവരാണ്. അപ്പം ഇത് ഞങ്ങൾക്ക് അറിയില്ല. അപ്പം ഞാൻ വന്ന സാറിനോട് ഞാൻ പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് അറിയില്ല, ഇനി മേലിൽ ഞങ്ങളങ്ങനെ ചെയ്യില്ല, അനുവാദത്തോടു കൂടിയേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞത് ignorance is not an excuse എന്നാണ് പറഞ്ഞത്. അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും എന്താന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ഞങ്ങൾ ഇനി എന്താ ചെയ്യണ്ടേ, ഇനി ഒന്നും ചെയ്യാനില്ല, എന്നാൽ ഞങ്ങൾ ചെയ്താൽ കേസ് കൊടുക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ. ഞാൻ അപ്പം ഞങ്ങൾ ഞാൻ പറഞ്ഞു അതിന് വലിയൊരു തെറ്റാണോ? അപ്പോൾ പുള്ളി പറഞ്ഞു ഈ സാധനങ്ങളൊക്കെ ഇവിടുന്ന് തൊണ്ടി മുതലായിട്ട് കൊണ്ടുപോകുന്നു പറഞ്ഞു.
ഓ.
അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നില്ല, പരിപാടി കഴിഞ്ഞല്ലോ. അപ്പോൾ ഇനി കഴിഞ്ഞു, അപ്പോൾ കഴിയുന്നില്ല, ഞങ്ങൾ ചെയ്യണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു നിങ്ങൾക്ക് മൈക്കില്ലാണ്ട് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ ഇത്രയും പേര് ഇവിടെ നിൽക്കുമ്പോൾ മൈക്കില്ലാണ്ട് എങ്ങനെയാണ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ പള്ളിയിൽ ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതൊക്കെ ഞങ്ങൾ ചെയ്യില്ല എന്ന് പറഞ്ഞു, ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ എനിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ. അതായത് ഇതിനേക്കാളും വലിയ തെറ്റുകൾ ചെയ്യുന്നവരിവിടെ ഉണ്ട്.
അതെ.
അപ്പോൾ ഇത് ഒരു മതത്തിൻ്റെ ആചാരമാണ്, ആചാരമാണ്. ഞാൻ സാറിനോട് പറഞ്ഞു, ഈ കേരളത്തിലെ എല്ലാ മതവിഭാഗങ്ങളും ഇങ്ങനെ ചെയ്യുന്നുണ്ട്. നമ്മളൊന്ന് നോക്കിക്കോ, ഇപ്പൊ മണ്ഡലപൂജയുടെ സമയമാണ്, എല്ലാ സ്ഥലങ്ങളിലും പൂജകളുണ്ട്. അവരെല്ലാവരും അനുവാദത്തോടു കൂടിയാണോ ചെയ്യുന്നത്? മുസ്ലിം സഹോദരങ്ങളുണ്ട്, അവരെ പള്ളികളിലെ പരിപാടികൾ നടത്തുന്നുണ്ട്, എല്ലാ അനുവാദത്തോടു കൂടിയാണോ ചെയ്യണേ? അപ്പൊ സാറ് പറഞ്ഞു നിങ്ങൾ പെറ്റീഷൻ തന്നാൽ മുടക്കും. ഞങ്ങൾ അങ്ങനെ മുടക്കുന്നവരല്ല, ഞങ്ങൾ അവരുടെ ആചാരങ്ങൾ ബഹുമാനിക്കുന്നവരും ആദരിക്കുന്നവരാണ്. അല്ലാണ്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് അമ്പലത്തിലോ മോസ്കിലോ ഒരു പരിപാടി നടത്തുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞിട്ട് അത് മുടക്കലല്ല ഞങ്ങളുടെ പരിപാടി. ഞങ്ങൾ അതിനുള്ളവരല്ല. പിന്നെ ഞങ്ങൾ സൗഹൃദമായതുകൊണ്ട് ഞങ്ങൾ അത് വേണ്ടാന്ന് പറഞ്ഞു, ഞങ്ങൾ ചെയ്തുമില്ല.
ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ. ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.